പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
തീരസുരക്ഷ ആവശ്യപ്പെട്ട് സമരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായുള്ള സമരത്തിന്റെ പ്രചരണാർത്ഥം നടന്ന വിളംബര ജാഥയിൽ പ്രതിഷേധമിരമ്പി.
കണ്ണമാലി തീരത്ത്, കണ്ണമാലി തീരത്ത് ആകപ്പാടെ വേദനയാ, ആകപ്പാടെ വേദനയാ. സർക്കാരിന്റെ പ്രതിനിധികൾ, സർക്കാരിന്റെ പ്രതിനിധികൾ.
തീരസുരക്ഷ ആവശ്യപ്പെട്ട് സമരം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കൊച്ചി, ആലപ്പുഴ രൂപതകളിലെ വൈദികർ തോപ്പുംപടി ബി ഒ ടി ജംഗ്ഷനിൽ നടത്തുന്ന ഉപവാസ സമരത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നടത്തിയ വിളംബര ജാഥയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. പ്രതിഷേധം ഇരമ്പിയ ജാഥയിൽ സുരക്ഷിത കടൽഭിത്തി യാഥാർത്ഥ്യമാകുന്നതുവരെ സമരം തുടരാൻ ജനങ്ങൾ പ്രതിജ്ഞയെടുത്തു. റാലിയെ തുടർന്ന് നടത്തിയ സമ്മേളനം care Chellanam Kochi convener T A Dolphin ഉദ്ഘാടനം ചെയ്തു. കൊച്ചി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഡോക്ടർ ജോണി സേവ്യർ പുതുക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ ജോപ്പൻ അണ്ടിശ്ശേരി, കണ്ണമാലി ക്രിസ്തുരാജ പള്ളി വികാരി റവറന്റ് ഫാദർ ആന്റണി വാലയിൽ, പ്രക്ഷോഭ സമിതി convener father Antony Kuzhiveli, reverend father Maxon Kuttikkad, care Chellanam Kochi movement coordinator reverend father Sebastian Panachikkal, Sony Paveli, Sophy Raju എന്നിവർ പ്രസംഗിച്ചു. ഇരുപതിന് ബി ഒ ടി ജംഗ്ഷനിൽ രാവിലെ പത്ത് മുതൽ ആലപ്പുഴ, കൊച്ചി രൂപതകളിലെ വൈദികർ ഉപവസിക്കും. വൈകിട്ട് മൂന്നിന് സാന്തോം ജംഗ്ഷനിൽ നിന്നും പള്ളുരുത്തിയിൽ നിന്നും ആരംഭിക്കുന്ന ഐക്യദാർഢ്യ റാലികൾ ഉപവാസ പന്തലിൽ സമാപിക്കും. സമാപന സമ്മേളനം കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ ആംബ്രോസ് പുത്തൻവീട്ടിൽ ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. News bureau, Kannamaly.